എസിൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായത് കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു യുഗാന്ത്യം എന്ന് നമുക്ക് പറയാം.
അനുസ്മരിക്കുന്നു.
പുന്നപ്രവയലാർ സമരം പാകപ്പെടുത്തിയെടുത്ത നമ്മുടെ കരുത്തനായ നേതാവ് VS സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വിലക്കും വിലങ്ങും കൽപ്പിച്ച കാലഘട്ടത്തിലെല്ലാം ഒളിവിലും തെളിവിലും നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഉയർന്നു വന്നിരുന്നത്. ആശയ സമരവേദികളെല്ലാം നിശ്ചയദാർഢ്യത്തോടുകൂടി നീങ്ങുന്ന സമീപനമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. CPIM secretary എന്ന നിലയിൽ വിവിധ വർഗബഹുജന സംഘങ്ങൾ കെട്ടിപ്പടുക്കുന്ന രംഗത്തും എണ്ണിയാലൊടുങ്ങാത്ത സമരമുഖങ്ങളിലെ ജ്വാലയായി അദ്ദേഹം ജ്വലിച്ചു നിന്നൊരു അധ്യായമാണ്. നിയമസഭാ തലങ്ങളിൽ MLA എന്നുള്ള നിലയ്ക്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു. പ്രതിപക്ഷ നേതാവെന്ന രൂപത്തിൽ കേരളത്തിലെ എല്ലാ ജനകീയ പ്രശ്നങ്ങളോടും വിട്ടുവീഴ്ചയില്ലാത്ത സമരമുഖം തുറന്ന് മുന്നോട്ട് വന്നു. ഒരുപക്ഷെ പരിസ്ഥിതി രാഷ്ട്രീയത്തിന് കേരളത്തിൽ ആദ്യം തുടക്കം കുറിച്ച നേതാവ് സഖാവ് VS ആയിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒട്ടനവധി ഭരണപരിഷ്കാര നടപടികൾ സ്വീകരിച്ചയാളായിരുന്നു. ഇങ്ങനെ ഏത് നിലയിൽ നോക്കിയാലും നമ്മുടെ കേരളത്തിന് എല്ലാ നിലയിലും ഒരു കാലഘട്ടത്തിലെ ഒരു മനുഷ്യായുസ് മുഴുവൻ ഈ നാടിനു വേണ്ടി ഉഴിഞ്ഞുവെച്ച് സമരമുഖങ്ങളിലെ ജ്വാലയായും എല്ലാ ചരിത്രപരമായ പോരാട്ടങ്ങളിലും നേതൃത്വപരമായ പങ്കുവഹിച്ചും മുന്നോട്ട് വന്ന സഖാവായിരുന്നു VS. VS എന്നും ജനങ്ങൾക്ക് ആവേശമായിരുന്നു. സഖാവിൻ്റെ നഷ്ടം നമ്മുടെ നാടിന് അപരിഹാര്യമായ ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.